സമാധാനപ്പെട്ടു നിന്നെ കുറിച്ച് എഴുതാം നീ എന്താ ഈ കത്തി വേഷത്തില് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതാണ് നന്നായിട്ട് ചേരുന്നുണ്ട് എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം എന്നാ നീ ദിവസം ഓരോന്ന് നിട്ടോണ്ടുവാ ഞാൻ ഇവിടെ നിന്ന് മാർക്കിടാം ഉം ഉണ്ണിക്കുട്ടൻ എന്താ പേടിച്ചിരിക്കുന്നത് ഇതൊന്നും ചെയ്യത്തില്ല നമ്മുടെ അപ്പുക്കുട്ടൻ നീ കത്തി ഒളിപ്പിക്കണ്ട നേപ്പാളി ഭാഷയിൽ അമ്പട്ടൻ എന്ന് പറഞ്ഞ അപ്പുക്കുട്ടൻ എന്നാ എന്താ അശോകൻ അപ്പുക്കുട്ടൻ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത് ആ എന്നെ മോശക്കാരനാക്കി നാട് കടത്താനുള്ള നിന്റെ മോഹം ചീറ്റിപ്പോയിന്ന് പറയാം ആഹ്

വാശിയോടാണ് പറയുന്നത് ഞാനും വാശിയോടാ പറഞ്ഞത് പോടാ വിട് ഏ അരഞ്ഞണത്തിന്ന് വിട്